ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഒരു ദുഃഖം നിറഞ്ഞ ഒരു ദിവസത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ സമയം കിട്ടിയത് കൊണ്ട് മാത്രം ഒരു വീഡിയോ എടുക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എൻ്റെ അടുത്ത നാടായ താനൂരിലെ ബോട്ടപകടം ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആളുകളുടെ പ്രതീക്ഷകളൊക്കെ ആയ ഒരുപാട് ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. അപ്പം ആരും അപകടത്തെ തേടി അങ്ങോട്ട് പോവാറില്ല, അപകടം നമ്മളെ തേടി വരുന്നതാണ്. അപ്പം നമ്മുടെയൊക്കെ അപകട മരണങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സമാധാനവും ശാന്തിയൊക്കെ നേരുക. മരിച്ചവർക്ക് അവരുടെ പരലോക ജീവിതം സുഖകരമായി കൊടുക്കാനും നല്ലതായി കൊടുക്കാനൊക്കെ പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പം പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, അപകടമായ ഇതേപോലെയുള്ള മരണങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനും അതിൽ നിന്നുള്ള രക്ഷ തേടാനും നമ്മൾ സദാ അതിനെക്കുറിച്ച് ചിന്തിക്കുക. നമുക്കിന്ന് വരുന്ന വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോ ഒരു വളത്തിനെ കുറിച്ചിട്ടാണ്. വളത്തിനെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 6 മാസത്തേക്കുള്ള കംപ്ലീറ്റ് ഉള്ള ഞാൻ ഇപ്പോൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു വളമാണ്. അപ്പോൾ ആ വളം നിങ്ങളോട് കൂടിയിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ റിസൾട്ട് അറിഞ്ഞിട്ട് പോരെ കാണിക്കാമെന്ന് പറയാറുണ്ട് ചിലരൊക്കെ. അപ്പോൾ റിസൾട്ട് അറിയണതിൻ്റെ മുന്നേ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ കാണിക്കുകയാണ്. കാരണം ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഇപ്പോൾ നമ്മളെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഏകദേശം മാങ്ങകളും എല്ലാ സംഗതികളും വിളവെടുപ്പിൻ്റെ ടൈമാണ്. ഇനി നമുക്കൊരു 6 മാസം അടുത്ത ഡിസംബർ വരെയാണ് ഇവരെ ഒരുക്കി നിർത്തേണ്ട ഒരു ടൈം, ഫുഡ് കൊടുക്കുന്ന ടൈം. കാരണം ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളാരും ഇതിന് കാര്യമായിട്ടുള്ള ഫുഡുകളോ കാര്യങ്ങളോ വളങ്ങളോ ഒന്നും കൊടുക്കാറില്ല ഒരു 2-3 മാസത്തിന്. നമുക്ക് കാര്യപ്പെട്ടൊരു ടൈം കിട്ടുന്നത് ഈ ഒരു 6 മാസമാണ്, ജൂണ് മുതൽ ഡിസംബർ വരെയുള്ള ഈ ഒരു 6 മാസം. അപ്പോൾ ഈ ആ ഒരു 6 മാസം ഞാൻ ഇപ്രാവശ്യം പരീക്ഷിക്കാൻ പോകുന്ന ഒരു പ്രശസ്ത സയൻറ്റിസ്റ്റിൻ്റെ, അങ്ങനെ കെമിക്കൽ സയൻറ്റിസ്റ്റാണ് പുള്ളി, ഡോക്ടർ അനിൽകുമാർ. അപ്പോൾ പുള്ളിയുടെ ഈ 2011 മുതൽ കുറേ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും, കുറേ ആളുകളൊക്കെ വലിയ വലിയ തോട്ടങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ജൈവ മരുന്നാണ്. അപ്പോൾ ജൈവ മരുന്ന് എന്ന് പറഞ്ഞാൽ പുള്ളി കെമിക്കൽ ഫീൽഡ് എഞ്ചിനീയറാണ്. അപ്പോൾ എങ്ങനെ ജൈവത്തിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്യൂച്ചറായിട്ടുള്ള ദൂരഫലങ്ങളൊക്കെ ഉൾക്കൊണ്ട് മനസ്സിലാക്കിയിട്ട് ജൈവമായിട്ട് തന്നെയുള്ള അതേ ഗുണത്തോട് കൂടിയിട്ട്, കെമിക്കലിൻ്റെ അതേ ഗുണത്തോട് കൂടിയിട്ടുള്ള ജൈവമായ രീതികളിലൊക്കെ മാറാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അദ്ദേഹം സ്വയം കണ്ടുപിടിച്ച നമ്മുടെ സ്വന്തം നാട്ട് എറണാകുളത്തുള്ള ഒരു കമ്പനിയാണ് രോഹിണി അഗ്രോ കെമിക്കൽ. അപ്പോൾ ഈ രോഹിണി അഗ്രോ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ്, 3 പ്രൊഡക്റ്റ് കോംബോ ആയിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കുക. പിന്നെ അതേപോലെ തന്നെ എൻ്റെ അടുത്ത് കുറച്ച് പുതിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്, വലിയ പ്ലാന്റ്, അത് ജസ്റ്റ് ഒന്ന് കാണിക്കുക. കാരണം ഞാൻ അവിടെ വെച്ചിരുന്നൊരു കാര്യമില്ലല്ലോ, അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വന്നു പോയവരുടെയൊക്കെ ഗസ്റ്റുകളുടെ ഇവിടെ വരുന്നവരുടെ റിവ്യൂ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇത് എങ്ങനെ ഉണ്ടാക്കുക, അത് എങ്ങനെയാണ് ഞാൻ കോംബോ മിക്സ് ചെയ്യുന്നത്. കാരണം കോംബോ മിക്സ് ചെയ്യാൻ കാരണം നമുക്കറിയാം, ഒരു പനിക്ക് പാരസിറ്റമോൾ മാത്രം നമ്മൾ കഴിച്ചാലും പനി മാറാറുണ്ട്. പക്ഷെ നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോംബോ ആയിട്ട് ഒരു 3-4 ഗുളികകൾ നമുക്ക് തരും. അതേപോലെ തന്നെ ഈ ഭക്ഷണത്തിൻ്റെ കൂടെ ഇവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ കോംബോ ആയിട്ട് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഉണ്ടാക്കുന്നപ്പോൾ ഇവിടെ ഒരു 140 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മിലാണ് ഇപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ 3 സാധനം ഞങ്ങൾ പറഞ്ഞു. ഒന്ന് ഹ്യൂമിക്കാണ്. ഹ്യൂമിക്കിൻ്റെ പ്രത്യേക പ്രവർത്തനം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാലോ. നമ്മൾ കൊടുക്കുന്ന വളത്തിന് പെട്ടെന്ന് ചെടികളിലേക്ക് എത്തിക്കുക, അതിനെ വേരുകൾക്കും ഇതൊക്കെ ഒരു എനർജി ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് വേരുകൾക്ക് എത്തിക്കാനുള്ളൊരു പണിയാണ് ഈ ഹ്യൂമിക്ക് ചെയ്യുന്നത്. പിന്നുള്ളത് കൊടുക്കുന്നത് പിന്നെ മൈക്രോ ഫുഡാണ്. മൈക്രോ ഫുഡ് എന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ്. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു 6 മൂലകങ്ങൾ ചേർന്ന സംഭവമാണ് മൈക്രോ ന്യൂട്രിയൻസ്. പിന്നെ ഉള്ളത് നമ്മുടെ സീവീഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു വളമാണ്. ഇത് നിങ്ങൾ കണ്ടാലറിയാം, മൾട്ടിപ്ലസ് എന്ന് പറഞ്ഞാൽ ഇത് അവർ കമ്പനി പേരിട്ടിട്ടുള്ളത് രോഹിണി അഗ്രോ സയൻസിൻ്റെയാണ്. അപ്പോൾ ഇവർക്ക് ഒരുപാട് അംഗീകാരങ്ങളുണ്ട്. IIF ഉണ്ട്, ISO ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കേരള സർക്കാരിൻ്റെ രജിസ്റ്റേർഡ് കമ്പനിയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഇത് ഒരു നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പുള്ളിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക, ഓൺലൈനായിട്ട് പുള്ളി അയച്ചു തരും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എങ്ങനെ ചെയ്യുക, മിക്സ് ചെയ്യുക എന്നുള്ളത് നിങ്ങളെ കാണിക്കുകയാണ്. അതിൻ്റെ ഫലം, റിസൾട്ട് നമുക്ക് അടുത്ത വിളവിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ തന്നെ നിങ്ങൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറഞ്ഞിട്ട് ചോദിക്കരുത്. ഒരു ചെടിയുടെ വളർച്ചാ ഘട്ടം എത്തിക്കഴിഞ്ഞ ചെടികൾക്ക് ആണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഫ്രൂട്ടിങ് ഉണ്ടായ ചെടികൾക്ക് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ നോർമൽ വളപ്രയോഗങ്ങളിൽ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇതേപോലെ ഇതിൽ ഇരട്ടി കാശ് പിന്നെ ഫലങ്ങൾ ഉണ്ടാവുമോ, അതിൽ കുറവാണ് ഉണ്ടാവുക, അതൊക്കെ നമുക്ക് അടുത്ത വിളവിലാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഒരു പരീക്ഷണത്തിലാണ്. അപ്പോൾ ഇത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള പരീക്ഷണം. ഇനി വേറൊരു വളങ്ങളും ഞാൻ കൊടുക്കുന്നില്ല. ഇവരെ ഈ ഒരു വളം തന്നെയാണ് ഇപ്പം ഈ 6 മാസം. പിന്നെ ഇത് കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ 10 ദിവസം ഇടപെട്ടിട്ട് ഒരു 2 പ്രാവശ്യം കൊടുക്കണം. പിന്നീട് അത് മാസത്തിൽ ഒരിക്കൽ അത് കൊടുക്കേണ്ട അളവ് എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ആദ്യം മിക്സ് ചെയ്യാം. അപ്പോൾ 140 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം അതിൽ നിന്ന് എടുക്കുകയാണ്. ആദ്യം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. 140 ലിറ്റർ ഒരു 70 ലിറ്റർ, 70 ഗ്രാം, സോറി 70 ലിറ്റർ അല്ല, 70 ഗ്രാം ഹ്യൂമിക്കാണ് ഇപ്പോൾ നമ്മൾ അതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. 50 മില്ലിൻ്റെ ഒരു ഇതാണ്. ഞാനിപ്പോൾ ഏകദേശം വെയിറ്റ് വ്യത്യാസം ഉണ്ടാവും, എങ്കിലും ഏകദേശം നമ്മളെ കണക്കൂട്ടിയിട്ട് ഒരു 2 കപ്പ് ഇടുന്നുണ്ട്.
കാരണം നമ്മളടുത്ത് ഇപ്പോൾ ഇവിടെ വെയിറ്റ് എടുക്കാനുള്ള മെഷർമെൻറ്റ് ഒന്നുമില്ല, ഒക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കൊടുക്കാനുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണ്. മൈക്രോ ഫുഡ് അവർ പേരിട്ടുള്ള മൈക്രോ ഫുഡാണ്. മൈക്രോ ഫുഡ് അവരെ ഇതിൽ എഴുതിയിട്ടുള്ളത് 1 to 2 kg for 200 ലിറ്ററാണ്. 200 ലിറ്ററിലേക്ക് 2 കിലോ വരെ ഉപയോഗിക്കാമെന്നാണ് അവരതിൽ എഴുതിയിട്ടുള്ളത്. ഞാനിപ്പോൾ 1 കിലോ ആണ് ഉപയോഗിക്കുന്നത് 140 ലിറ്ററിൽ വെള്ളത്തിലേക്ക്. അത് ഇനി കുറച്ച് ക്വാണ്ടിറ്റി, ഈ ജൈവ വളങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറഞ്ഞാലോ കൂടിയാലോ നമ്മൾ പേടിക്കേണ്ടതില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രാസമാണെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതേപോലെ സീവീഡ് ജെല്ല് 750 ഗ്രാമാണ് പിന്നെ ഒരു 100 ലിറ്ററിലേക്ക് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മളിതിപ്പോൾ ഒരു കിലോൻ്റെ പാക്കറ്റാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാ ഭാഗത്തിലധികം ഞാനിപ്പോൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വെറും സീവീഡ് മാത്രമല്ല കേട്ടോ, അതിൽ കൗഡാങ്ങിൻ്റെ എല്ലാ ബാക്ടീരിയകളെല്ലാം അടങ്ങിയ ഒരു വളമാണ്. അപ്പോൾ അതിൻ്റെ കണ്ടൻസ് അവരെ രഹസ്യമാണ്. കാരണം അപ്പോൾ നമ്മൾ പറയാൻ നമ്മളോടിപ്പോൾ അവർ പറയില്ല അത് സംഭവം എന്തൊക്കെയുണ്ട് എന്നുള്ളത്. നമ്മൾ ഉപയോഗിച്ച് നോക്കുക, നമ്മളതിൻ്റെ ഫലം കിട്ടുമെന്ന് നോക്കുക. ഇതൊക്കെയാണ് ഇപ്പം നമ്മളെ പണികൾ. നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മിക്സ് ആക്കിയതിൻ്റെ ശേഷമാണ് അതിൽ വളങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ചാണകം, സ്ലറി മറ്റുള്ളതൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, പിന്നെ കുറച്ചുള്ളവർക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കാത്ത സുഖമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളൊരിതുണ്ട്. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോൾ റെഗുലറായിട്ട് നമ്മളൊരു 6 മാസം മിനിമം ഒരു 6 മാസമെങ്കിലും നമ്മളിത് പരീക്ഷിച്ച് നോക്കണം, ചെയ്ത് നോക്കണം. വേറെ ഒന്നും അതിലിടയിൽ മിക്സ് ആക്കാതെ അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ടൈം നമ്മൾ ഒരുപാട് വളങ്ങൾ പലതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു ടൈം എന്തായാലും ഈ 6 മാസം ഈ ഒരു വളം ഇതിന് മാത്രമല്ല കേട്ടോ, തെങ്ങിനും എല്ലാത്തിനും, തെങ്ങ്, കഴുങ്ങ്, ജാതിക്ക എല്ലാത്തിനും പറ്റിയൊരു വളമാണ്. മിക്സ്.
ഇത് വെച്ചിട്ടുണ്ട്. ഇതാണ് കണ്ടില്ല, അതിൻ്റെ കളർ കണ്ടില്ലേ? 140 ലിറ്റർ ഇതിലിപ്പോൾ നമ്മളത് മിക്സ് ചെയ്തു. ഇനി ഇത് വെറ്റായ സമയത്ത് വേണം കൊടുക്കാൻ. ഡ്രൈ ആയിട്ട് ഒരിക്കലും ഇത് കൊടുക്കരുത്. ആദ്യം ഒന്ന് ചെടീനെ നനച്ച് നിർത്തുക, അല്ലെങ്കിൽ ഇത് കൊടുത്തതിൻ്റെ ശേഷം നന കണ്ടിന്യൂസ് കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഡ്രൈ ആവാൻ ഒരിക്കലും ഇത് സമ്മതിക്കരുത് ഇത് കൊടുക്കുന്ന സമയത്ത്. കാരണം ഇതിൻ്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ വെറ്റായിട്ട് കിടക്കണം. അപ്പോൾ നമ്മൾ ഒരു ചെടിക്ക്, ഒരു വലിയ ചെടിക്ക് 2 ലിറ്റർ എന്നുള്ള കണക്കിലാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. കടയിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ഇതിൻ്റെ സൈഡിലാക്കിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഏകദേശം 2 ലിറ്ററാണ് നമ്മളൊരു ചെടിക്ക് കൊടുക്കുന്നത്. ഇത് പുറത്ത് പോവാൻ ഓവർഫ്ലോ ആയിട്ട് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്രയും വെറ്റാക്കിയിട്ട് വേണം കൊടുക്കാൻ. എന്നാൽ ഡ്രൈ ആവും ചെയ്യരുത്, ചെറിയ നനവും വേണം. നമ്മൾ കൊടുക്കുന്ന വളം പുറത്തേക്ക് ഒരിക്കലും പോവാൻ മാത്രമുള്ള ഒരു ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കരുത്. അപ്പോൾ ഇതിൽ തന്നെ നിൽക്കുന്ന ഒരു ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കാവുള്ളൂ. മാക്സിമം 2 ലിറ്റർ ഈ ഒരു അനുപാതത്തിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വളത്തിൻ്റെ കാര്യങ്ങൾ ഇനി അതിൻ്റെ റിസൾട്ട് നമുക്ക് ഇൻഷാ അല്ലാ ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളെ കാണിക്കുന്നതാണ്. എന്തായാലും ഞാൻ തീരുമാനിച്ചു ഈ ഒരു വളം മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളെ ചെടികളുടെ പ്ലാന്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളെ പുതിയ പ്ലാന്റുകൾ വന്നത്. അതിൻ്റെ പ്ലാന്റിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിപ്പോൾ R2E2-ൻ്റെ ഓസ്ട്രേലിയൻ്റെ എൻ്റെ ഡ്രമ്മിൽ വെച്ചതിനെക്കാട്ടും പ്രായമുള്ള തൈയാണ്. അപ്പോൾ എൻ്റെ മുകളിൽ ഞാൻ കാഴ്ച വീഡിയോ കാണിച്ചതല്ല, അതിനെക്കാട്ടും പ്രായമുള്ള, അതിനെക്കാട്ടും വലിയ, പക്ഷേ കായ പിടിപ്പിച്ചിട്ടില്ല. അത് ചെടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ ഫ്ലവറൊക്കെ കട്ട് ചെയ്തിട്ട് നിർത്തിയ തൈകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് തൈകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നവർ ഇപ്പോൾ ചാണകമൊക്കെ ഉപയോഗിക്കുന്നത് ഈ വർഷക്കാലമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ ചാണകങ്ങളൊക്കെ ചെടിക്ക് ഇട്ട് കൊടുക്കരുത് ഈ വർഷക്കാലത്ത്. കാരണം അത് ഒരുപാട് രോഗങ്ങൾ അതിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിയണതും നാനോ ആയിട്ടുള്ള വളങ്ങളൊക്കെ ഈ സമയത്ത് ഉപയോഗിക്കുക. വേനൽക്കാലത്ത് നമുക്ക് ചാണകം എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അതേപോലെയല്ല വർഷക്കാലത്ത് പെട്ടെന്ന് ഫംഗസ് വരാൻ ഇതിനൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം ചാണകത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സാധനം ചണ്ടിയാണ്. അപ്പോൾ ആ ചണ്ടി വെള്ളം കെട്ടി നിന്നിട്ട് ഒരുപാട് ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് നമ്മൾ അതിൻ്റെ കൂടെ മരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ അത് വലിയൊരു പ്രശ്നം ഉണ്ടാകാറില്ല. എങ്കിലും ചാണകം ഡയറക്റ്റ് വർഷക്കാലത്ത് നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ ചെടികളൊന്ന് കാണിക്കുക എന്നുള്ളതാണ്. ഇത് ക്യൂൺ സാമ്പ്രാഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് തായ്ലൻഡിൻ്റെ. അതൊന്ന് പരിചയപ്പെടുത്തണം. അതിൻ്റെ വലുപ്പവും ഇതൊക്കെ ഡ്രമ്മിൽ വെക്കാൻ വേണ്ടിയിട്ട് ഡ്രമ്മൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈകൾ ഞാനിവിടെ ഡ്രമ്മിൽ സെറ്റാക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബനാന മാംഗോ ആണ്. ഇത് ബനാന മാംഗോൻ്റെ വലിയ പ്ലാന്റാണ്. കണ്ടേ, അതിൻ്റെ പ്ലാന്റിൻ്റെ ഹൈറ്റ് കണ്ടാലറിയാം. അതേപോലെ ഇത് ഗോലാക്കാണ്. ഗോലാക്കിൻ്റെ വലിയ തൈയാണ്. ഇത് R2E2 പറഞ്ഞു. R2E2-ൻ്റെ വലിയ തൈ കണ്ടില്ലേ? ഇതൊക്കെ R2E2-ൻ്റെ വലിയ വലിയ പ്ലാന്റുകളാണ്. R2E2-ൻ്റെ പ്ലാന്റുകൾ കണ്ടില്ലേ? R2E2-ൻ്റെ പ്ലാന്റ്, ബനാന, ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ. പിന്നെ ഇതിൻ്റെ പ്രൈസ് ചോദിച്ചിട്ട് ഇപ്പോൾ ആരും ഇതിൽ വരണ്ട, അത് വാട്സപ്പിൽ വരിക. കാരണം ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഒന്ന് എൻ്റെ നമ്പറിലൊന്ന് വിളിക്കാനോ വാട്സപ്പ് ചെയ്യാനോ താല്പര്യമില്ലാത്തവർ തൽക്കാലം ഇത് വാങ്ങണ്ട എന്ന് മാത്രമേ ഞാൻ പറയണുള്ളൂ. കാരണം പ്രൈസ് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞില്ല, അത് ഞാൻ നിശ്ചയിക്കുന്ന പ്രൈസാണ്. അപ്പോൾ അത് എന്നോട് ഡയറക്റ്റ് വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ ബനാന മാങ്ങന്റെ ഒക്കെ വലിപ്പം, കടവണ്ണ തൈ കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ സൈസ് കണ്ടില്ലേ? അത് അത്യാവശ്യം കോസ്റ്റ് വരുന്ന തൈകളാണ്. അപ്പോൾ 2000-ൻ്റെ 1000-ൻ്റെ ഒക്കെ തൈകളുണ്ട്. അത് കൊണ്ട് വെക്കണവർക്ക് അത് കൊണ്ടുപോയി വെക്കാം. എല്ലാം കുറച്ച് വലിയ തൈകൾ വേണം, വീട്ടിൻ്റെ മുറ്റത്ത് വലിയ തൈകൾ വെക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ വെക്കാം. കാത്തിരിക്കാൻ അധികം സമയമൊന്നുമില്ല, അല്ലെങ്കിൽ കാത്തിരിക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതേപോലെയുള്ള വലിയ വലിയ പ്ലാന്റുകൾ വാങ്ങി വെക്കാം. എല്ലാവരോടും വേണ്ടി പറയണതല്ല. ഇത് നമ്മളെ വൈറ്റ് ലോങ്ങനാണ്, ഇപ്പോൾ പൂവിട്ടും ഇരിക്കുന്നുണ്ട്, ചട്ടിയിൽ വെച്ചതാണ്. ഇത് നമ്മളെ തായ് അൽഫോൺസ. പിന്നെ ഒരു മാവുള്ളത് നമ്മളെ റെഡ് ഡ്രാഗണാണ്. ചുവന്ന മാങ്ങൻ്റെ മിയാച്ചാക്കിൻ്റെ അതിൻ്റെ വലിയ പ്ലാന്റാണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന വലിയ പ്ലാന്റുകളാട്ടോ. നെല്ലിൻ്റെ വലിയ നെല്ലിമരം വന്നിട്ടുണ്ട്. നെല്ലി ഉണ്ടല്ലേ, നെല്ലിക്കൻ്റെ വലിയ മരങ്ങളാണ് ഇതൊക്കെ. ബനാന മാങ്ങൻ്റെ മീഡിയം തൈകളാണ് കേട്ടോ. ഇതൊക്കെ ബനാനൻ്റെ മീഡിയം തൈകളാണ്. ഈ തൈയും ആ തൈയും കൂടെ നിങ്ങൾക്ക് കണ്ടാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഈ നമ്മുടെ ഗസ്റ്റുകളെ പരിചയപ്പെടുത്താൻ എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടായ ഒരു കാര്യം ഉണ്ടായി. നമ്മുടെ ഖത്തറിന്ന് ഒരു അറബി എൻ്റെ വീഡിയോ സ്ഥിരം കാണുകയും എന്നെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ കേരളത്തിൽ വരികയും എറണാകുളത്ത് നിന്ന് ടാക്സി പിടിച്ച് ഗൂഗിൾ മാപ്പ് നോക്കി എൻ്റെ വീട്ടിലെത്തുകയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും അപ്പോൾ സ്ഥിരം എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഉറങ്ങാറ് എന്നാണ് പറഞ്ഞ്. സംഭവം ഒന്നും മനസ്സിലാവണില്ലെങ്കിലും അതിൻ്റെ പിക്ചറൈസേഷനും പിന്നെ അതിൻ്റെ സംസാരിക്കുന്നതിൻ്റെ കൂടെ കൊടുക്കുന്ന സംഗതികളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു തരി വ്യത്യാസമില്ലാതെ ഒരു വിട്ടുപോവാത്ത സംഗതികളൊക്കെ മനസ്സിലാകുന്നുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ കൂടെ ഞാനിതിൽ കാണിക്കാം.
There is
Small seed this Thailand lime.
ഇതിന്റെ ചെറുതുണ്ടോ സാറിന്? ഇല്ല അല്ല.
ഇല്ല ഇല്ല,
ഇത് എത്ര ഇതാക്കി?
1200. ഇത് this water apple red colour.
water apple. Yeah, red color.
ഇത് നമ്മളൊരു ഗസ്റ്റ് തന്നെയാണ്, കോഴിക്കോട്. എവിടെ?
ആ, ഓക്കെ ഓക്കെ.
കൊടുവള്ളി.
കൊടുവള്ളി, കൊടുവള്ളി, നരിക്കുനി.
കൊടുവള്ളി. ആ, ഇതൊക്കെ ഒന്ന് വന്ന ഗസ്റ്റുകളാണ്. നമ്മളെ റാസ് ഗാർഡൻ കാണാൻ വന്നാണ് കേട്ടോ ഖത്തറിന്ന്. Where from?
Qatar.
Qatar. What you doing there Qatar?
I'm retired, but this is my now happy and hobby and passion.
Retire. Passion.
Yeah, gardening.
How you know this about Ras Garden?
I watched YouTube.
YouTube.
I saw you and I looked at your address through the Google Maps and got the location.
Google Maps. Okay. നമ്മളെ റാസ് ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഖത്തറിൽ നിന്ന് വന്നൊരു ഗസ്റ്റാണ് കേട്ടോ. അപ്പൊ അവരെ നമ്മൾ പരിചയപ്പെടുത്താതിരിക്കുന്നത് ശരിയില്ലല്ലോ. നമ്മളെ നാംഡോക്ക് മാങ്ങ മൂപ്പർക്ക് കിട്ടിയാണ്, മൂപ്പര് പൊട്ടിച്ചു കൊടുന്നാണ് മുകളിൽ നിന്ന്. എന്താ നിങ്ങളെ പേര് പറഞ്ഞ്?
ഫൈസൽ.
ഫൈസൽ. എവിടെ സ്ഥലം?
മാണൂര്.
മാണൂര്. ആ, എങ്ങനെയുണ്ട്? ഈ സൈഡിൽ നിന്ന് മുറിച്ചോളൂ. എന്റെ കളർ കണ്ടില്ലേ? ബാക്കി അമ്മക്കും തിന്ന. ഓ, സൂപ്പർ കളറാണ്. മധുരം ഉണ്ടടി? എങ്ങനെയുണ്ട്?
എങ്ങനെ? അടിപൊളിയാ.
റിവ്യൂ ആപ്പ പറയട്ടെ എങ്ങനെ തിന്നിട്ട്.
സൂപ്പറാണ്.
സൂപ്പറാണ്, ഒന്നും പറയല്ല.
ഒന്നും പറയാനില്ല, അടിപൊളിയാ, അടിപൊളിയാ.
വേറെ മാങ്ങ കഴിച്ചിരിക്കണം അതേപോലത്തെ?
ഞാൻ ഇതേപോലത്തെ വേറെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. കഴിച്ചതിലൊരു ഡിഫറെന്റ് ഫീലിംഗ് കിട്ടും, വെറൈറ്റിയാണ്.
നല്ലൊരു വ്യത്യാസ വെറൈറ്റി.
ഓക്കെ,
വലിയ വീടുണ്ട് തന്നോ.
അണ്ടിമണ് കുറച്ച് മുറിച്ചോളൂ.
ഇനി സെന്റർ കൂടെ അങ്ങനെ കട്ട് ചെയ്തോ.
ആ
അപ്പളെ ആൾക്ക് തരുള്ളൂ, അതാണ്.
ആ അങ്ങനെയും പോരാ.
പഴുത്തിട്ടില്ല.
അത് കുഴപ്പമില്ല.
ആ വേണ്ട, നീളത്തിൽ മുറിച്ചാണ്ട് കൊടുത്തു.
ആ, നാല്
ചെറിയ കഷ്ണാക്കിയാ മതി.
ആ ആ
പീസാക്കണോ?
നാല് പീസാക്കാം, നാല് പീസാക്കാം.
ഒരു ആപ്പിൾ ഫീലാണ് അല്ലേ?
ആ, ഒരു ആപ്പിൾ ടൈപ്പിലാക്കാം.
ഏട്ടന് കൊടുക്കാം ഒരു പീസ്.
അപ്പോഴതിന്റെ എന്നിട്ട് ആ മൂപ്പര് കൊടുക്കുക.
വെരി വെരി ഓരോ കഷ്ണം കഴിക്കുക എല്ലാവരും.
സെന്ററിൽ നിന്ന് കൊടുക്കുക, സെന്ററിൽ നിന്ന് കൊടുക്കുക.
അത് റിയല് പറഞ്ഞാൽ മതി കേട്ടോ, തിന്ന് നോക്കിയിട്ട്.
ഇവിടെ ഒരു ഏട്ടനുണ്ട്.
ആ തോല് ഒഴിവാക്കിക്ക.
വലിയേട്ടൻ.
ആയിട്ടില്ല, ഇപ്പൊ ഒന്ന് പഴുക്കാണ്ട് അല്ലേ?
ആ, പഴുക്കാണ്ട്.
റിവ്യൂ പറയും.
ആ, അറിയാനായി.
ഒന്നും കൂടെ കുറച്ച്.
അടിപൊളി ടേസ്റ്റാണ്. ഉള്ളത് നല്ല ടേസ്റ്റ്.
ഒരു രക്ഷയില്ലാട്ടോ.
ഉള്ളതല്ല ടേസ്റ്റ് സൂപ്പറാണ്.
സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്.
റിയലാണ്.
എന്താ ഇതിന്റെ പേര് പറഞ്ഞേ?
റെഡ് ഡ്രാഗണ്, ഇറിവിൻ മാംഗോ അല്ലെങ്കിൽ ഹോംസിയാങ് മാംഗോ എന്നൊക്കെ എല്ലാം അറിയപ്പെടുന്ന ഒരു മാങ്ങ. ഇപ്പൊ മിയാസാക്കിന്നും വേണമെങ്കിൽ പറഞ്ഞിത് കൊടുക്കുന്നുണ്ട്.
മിയാസാക്കി. ഇത് ഏതാ കൺട്രീസ് ഏതാണ്?
ഇത് തായ്ലൻഡ്.
തായ്ലാൻഡ്.
ഇതിന്റെ തോലും കഴിക്കട്ടോ.
തോല് ഒരു ചെറിയൊരു കട്ടിയുണ്ട്.
തോലും കഴിക്കാം.
ഇതിന്റെ തൊലിയും കഴിക്കാം.
നിങ്ങളവിടെ മലപ്പുറം
മലപ്പുറം പുലാമന്തോള്.
ഞങ്ങൾ മലപ്പുറം.
പുലാമന്തോള്.
ഒരു രക്ഷയില്ല,
ഈ ഏട്ടനോട്
നിങ്ങള്
ഒരു രക്ഷയില്ല, പെർഫെക്റ്റ് ആണ്.
മഞ്ചേരി.
മഞ്ചേരി.
ഒന്നും കൂടി പഴുത്ത് കഴിഞ്ഞാൽ അത് ഒന്നും കൂടി
നിങ്ങൾ വൈഫിന് കൊടുക്കുക, ഒരു കഷ്ണം അവിടെ കൊടുക്കും. ഇവരെ വൈഫിന് കൊടുത്താ.
വരും വരും.
നിങ്ങൾ തൃശ്ശൂരാ? തൃശ്ശൂർ എവിടെയാണ്?
വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. ഓക്കെ,
ആ ഹൈവേല, നമ്മളെ ഹൈവേല അതോ
ഇതേ ഒന്നും കൂടി പഴുത്ത് കഴിഞ്ഞാലേ
ഒന്നുകൂടി പഴുക്കാണ്ട്. ഞാൻ ആ പൊട്ടിച്ചതിന് ശേഷമാണ്
കുതിര?
പൊളി വൈബായി കാരണം.
അല്ല ഇല്ല ഇല്ല അല്ല.
അല്ല അല്ല അല്ല, ഈ തൃശ്ശൂർ.
അതിനെ പൊട്ടിച്ചോ?
കുടിക്കട്ടെ.
ആ പൊട്ടിച്ചോ. അത് ഞാനൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം.
ഓക്കെ.
ഒന്ന് റിവ്യൂ തിന്നാ.
മധുരണ്ടാ? അത് നമ്മളെ ക്രിംസൺ റെഡ്, തായ്ലൻഡിന്റെ ഒരു ചാമ്പയാണ്. ആ കളറിന്റെ പേരാണ് ക്രിംസൺ. മുഖത്തടിച്ച ചോപ്പ് എന്നാണ് അതിന്റെ അർത്ഥം. ആ ചോപ്പിൽ ഒരുപാട് ചോപ്പുകളുണ്ട്. ഇത് ക്രിംസൺ റെഡ് എന്ന് പറഞ്ഞ ചാമ്പയാണ്.
ഇറങ്ങി വരിക.
ബേപ്പൂരിന് തന്നെയല്ലോ അന്ന്.
ഞങ്ങളെല്ലാരും ഒപ്പം.
ഒരു മിനിറ്റ്, ഇനി ഇവരായിട്ട് അതിൽ കുടുങ്ങാതിരിക്കണ്ട അല്ലേ?
നല്ല രസം കിട്ടല്ലേ
നിങ്ങളവിടെ നിലമ്പ എവിടെ പറഞ്ഞു?
ബേപ്പൂര്.
ബേപ്പൂര്. ഇത് കാണാനായിട്ട് വന്നാൽ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അല്ല, ഞങ്ങൾ എടുക്കാൻ വേണ്ടി വന്നാ.
എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. മാംഗോ ജിഫി. അതിന്റെ സെന്റർ മുറിച്ചോളൂ. ഞാൻ തിന്നിട്ട് റിവ്യൂ അറിയാൻ പറ്റിയ ഒരാളെടുത്തോ.
ആ മൂപ്പരത്
ആ തൊലി കണ്ട് അടത്തിയാൽ മതി. ഒരു ബാക്കിൽ നിന്ന് കണ്ട് ആ അവിടെ നിന്ന് ഇങ്ങനെ കണ്ട് അടത്തിക്കോളൂ. ഒന്നും കൂടെ പഴുക്കാണ്ടോ?
ഒന്നുകൂടി പഴുക്കണ്ടേ?
ഒന്നും കൂടെ പഴുക്കാണ്ട്.
നമ്മളെ മൂവാണ്ടന്റെ ഒരു ടേസ്റ്റ്.
ഓ, മധുരം എങ്ങനെ?
ഒരു നല്ല പൊടിയുള്ള ടൈപ്പാണ്.
നല്ല
പൊടിയുണ്ട്.
പൊടിയുണ്ട്.
കഴിക്കുമ്പോ ഒരു
അത്ര സൂപ്പർ എന്ന് പറയാനൊന്നും ഇല്ലല്ലോ.
ഇല്ല, അങ്ങനല്ല,
അല്ല, ഒരു ആവറേജ് വാങ്ങാന്ന് പറയാനേ പറ്റുള്ളൂ അല്ലേ?
മൂവാണ്ടന്റെ പുളി ഇല്ലാന്ന് മാത്രം.
പുളിയില്ല,
ആ ഒരു ടേസ്റ്റ്
ഓക്കെ, മടുപ്പ് വരൂല.
പക്ഷെ കഴിച്ചാൽ മടുപ്പ് വരില്ല. കാരണം ഓവർ മധുരമില്ല.
ഒരു പൊട്ട് കൊടുക്കും.
എന്നാ
ആവറേജ് ഇല്ല, ആവറേജ് പോവുക.
ആവറേജ് എബവ് ആണ്. ഞാനിതിനൊരു ആവറേജ് വാങ്ങാന്നാണ് കണക്കൂട്ടുന്നത്.
നമ്മൾ പല മാങ്ങയും തിന്നുന്നുണ്ടല്ലോ,
ഒന്നും കൂടെ പഴുത്താല് ചിലപ്പോ നല്ല ടേസ്റ്റ്, മധുരം കൂടും.
ആ മധുരം, ആ മധുരം ഒന്നും കൂടെ അതേ പറഞ്ഞു. മുറിച്ചപ്പോൾ കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലെ കളറ് അന്ന് മുറിച്ചത് ഇതിനെക്കാട്ടി നല്ല മഞ്ഞ കളർ ഉണ്ടായിരുന്നു.
ആ
അതായത് മടുപ്പില്ലാത്ത ടേസ്റ്റാ.
മടുപ്പില്ലാത്ത ടേസ്റ്റ്. ഓക്കെ, അപ്പൊ നിങ്ങളൊക്കെ റിവ്യൂ ആണ് നമുക്ക് കിട്ടേണ്ടത്. സാധാരണ ഞാൻ തന്നെയാണ് റിവ്യൂ കൊടുക്കുക. ഓക്കെ, തിന്നാൻ തോന്നുന്നുണ്ട്, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട്,
തിന്നാ പിന്നെയും തിന്നാൻ തോന്നുക. അല്ല, വെറുതെ പറഞ്ഞല്ല,
അതല്ല, മടുപ്പില്ല.
മടുപ്പില്ല.
പ്രിയൂരിന്റെ ഒക്കെ മാതിരിയുള്ളൊരു മാങ്ങ.
ഇതിനേക്കാളും തോന്നും.
ഒന്ന് പാലക്കാട് അല്ല, പാലക്കാട് തന്നെയല്ലേ നിങ്ങള്? പാലക്കാട് എവിടെ?
പാലക്കാട് പുതുപ്പള്ളി തരു.
പുതുപ്പള്ളി തെരുവെന്ന് വന്ന നമ്മളെ ഗാർഡൻ കാണാൻ വന്നവരാ. അപ്പൊ അവർക്ക് ഓരോ കഷ്ണം മാങ്ങ കൊടുക്കുകയാണ്. ഓക്കെ, നമ്മളെ റെഡ് ഡ്രാഗൺ ഉണ്ട്, സിന്ദൂരുണ്ട്. മുറിച്ച് കൊടുക്കടാ മോനെ. എങ്ങനെയുണ്ട് മാങ്ങ? കഴിച്ചോ?
മാങ്ങ നല്ല മധുരമുണ്ട്.
വലിയ കഷ്ണം കൊടുക്കുപ്പാക്ക്.
ഉമ്മന്റെ കുട്ടി എടുത്തോ, ഉമ്മന്റെ കുട്ടി എടുത്തോ.
അതാണ് ആ ചുവന്ന മാങ്ങയാണത്.
ആ ഇതാ എനിക്കത് അതിമലുണ്ട്.
ചെറുതല്ല, നീ വാ. ഇങ്ങോട്ട് വാ, ഒന്ന് ചെറുത് ഇല്ല പറ്റ, നീ എടുക്കുമ്പോ.
ഇതാ ഇതാ അതിമലുണ്ട്.
ആ മേലെ പോയി ഇങ്ങനെ പോയിട്ട് മേലേക്ക് കയറിയാൽ മതി കേട്ടോ. ഒക്കെ കയറി കാണാം. എങ്ങനെ മാങ്ങ എങ്ങനെയുണ്ട്?
മാങ്ങ നല്ല.
അൽഹംദുലില്ലാ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ ആ അതിന്റെ ചെറിയ തൈയൊക്കെ ഉണ്ട്. സിന്ദൂരം മാങ്ങയാണ്. സിന്ദൂരം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പഴുത്തതൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുകയാണ്.
ഇത് ജസ്റ്റ് ഇങ്ങനെ താഴെ വെച്ചതാട്ടോ. ചെറിയ തൈയാണ്, വലിയ വലിപ്പമൊന്നുമില്ല. അത്യാവശ്യം കായ്കളുണ്ടായിരുന്നു. ഇപ്പോൾ പൊട്ടിച്ച് തീർന്നാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പഴുത്ത കണ്ടപ്പോൾ ഒന്ന് പൊട്ടിച്ചതാണ്. സിന്ദൂരം മാങ്ങന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ഒരുവിധം എല്ലാവർക്കും അറിയാം. ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ്. ഫുള്ള് ഭയങ്കര മധുരം തന്നെ, ഭയങ്കര മധുരമാണ്. എന്താ അതിൻ്റെ മധുരം എന്നറിയാം? ഇതിലൊന്നും ഒഴിവാക്കാനില്ല. നമ്മളെ നാടൻ മാങ്ങ തിന്നലില്ലേ, ഇതാണ് നാടൻ മാങ്ങ തിന്നാന്ന് പറഞ്ഞത്. ഇങ്ങനെ അങ്ങനെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ മാങ്ങ തിന്നിരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയില്ല. അങ്ങനെ തിന്നാൻ പറ്റിയ മാങ്ങയാണ് നമ്മളെ സിന്ദൂരം. പിന്നെ സുഹൃത്ത് മാത്രമല്ല, ഒരു ഈ എന്താണ് നിങ്ങളെ കമ്പനീൻ്റെ പേര്?
ഈ repair, ഈ repair.
E repair, AC mechanic, camera, ഇതിൻ്റെയൊക്കെ ഒരു ഇൻസ്റ്റാളർ കൂടെയാണ്. പിന്നെ ഉസ്താദ് കൂടെയാണ് കേട്ടോ, അതിൻ്റെയൊക്കെ ഒരു ടീച്ചർ, കോച്ചറും കൂടെയാണ് അല്ലേ? അങ്ങനെയല്ല, നിങ്ങൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നില്ലേ അവിടെ?
അതെ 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 അതെ, ക്ലാസ്
ക്ലാസ്. അപ്പോൾ ഒരു സിന്ദൂരം മാങ്ങ ഏതായാലും ഞാൻ കഴിച്ചു, നിങ്ങളൊന്ന് കഴിക്കും.
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ തന്നെ കടിച്ച് തിന്നണം, അതാണ് അതിൻ്റെ
ഓ, നല്ല മധുരമുണ്ട് കേട്ടോ.
മധുരം.
നല്ല ആ ടേസ്റ്റും വ്യത്യാസമുണ്ട്.
മാത്രമല്ല,
നമ്മൾ സാധാരണ
മരത്തിമ നിന്ന് പഴുത്തൊരു മാങ്ങയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു മാങ്ങ കഴിക്ക്, ഫുള്ള് കഴിക്ക്.
അതോ
അത് ഫുള്ള് കഴിച്ചിട്ട് കാണണം ജനങ്ങൾ കാണുന്നത്. അപ്പോഴത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു ഇതുണ്ടാവും. അങ്ങനെ ഉണ്ട്
നല്ല ടേസ്റ്റും ഉണ്ട്. അത് മാത്രമല്ല ഒരു പ്രത്യേക ടേസ്റ്റ് പ്രത്യേകമുണ്ട്. പിന്നെ നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, ടേസ്റ്റും ഉണ്ട്.
ഉള്ള മധുരം. സിന്ദൂരം മാങ്ങ സംഭവം നമ്മളെ നാടൻ മാങ്ങ അല്ലാന്ന് പറഞ്ഞിട്ട് ചിലർ ഒഴിവാക്കാറുണ്ട്. പക്ഷെ ക്രീം പോലെയാണ്. പക്ഷെ നമ്മൾ ടോപ്പ് 10-ലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ടോപ്പ് മാങ്ങ തന്നെയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു 10 മാങ്ങയിലൊന്നും ഇതിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഉൾപ്പെടുത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കാം, പക്ഷെ മറ്റുള്ളത് കൊണ്ട് ഇതിനെ രണ്ട് ബാക്കിലേക്ക് ആക്കിയതാണ്. കാരണം ആയിരക്കണക്കിന് മാങ്ങ ഉണ്ട്. അപ്പോൾ ടോപ്പ് 10-ൽ എന്തായാലും വന്നിട്ടില്ല. പക്ഷെ ചിലർ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് 10-ൽ വരുത്തേണ്ട ഒരു മാങ്ങ തന്നെയാണ്. നമ്മളൊരു നല്ല
നല്ല നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റും ഉണ്ട്, മാത്രമല്ല നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ
അപ്പൊ കംപ്ലീറ്റ് തിന്നിട്ട് കാണിക്കണം. ഇനി സഹായിക്കണമെങ്കിൽ കത്തി തരാം, വേടാ. അത് ഇങ്ങനെ നാടൻ മാങ്ങ ഇങ്ങനെ കഴിക്കണം, അതാണ് അതിന്റെ.
ഇത് മധുരമായി.
അപ്പോൾ ഇന്ന് വന്ന ഗസ്റ്റുകളൊക്കെ കണ്ടു, അത് അവരൊക്കെ വന്നിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോഴും നമ്മളെ കാണാൻ വേണ്ടി വരുന്നതാന്നൊക്കെ പറയുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. അതിൽ മറ്റുള്ളവർ അസൂയ കൊണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളെ വീഡിയോൻ്റെ ഉദ്ദേശം നമ്മുടെ അനിൽകുമാർ സാർ, ഡോക്ടർ അനിൽകുമാർ സാറിൻ്റെ രോഹിണി അഗ്രോ സയൻസിൻ്റെ അവരെ പ്രൊഡക്റ്റായ 3 പ്രൊഡക്റ്റുകളുടെ കോംബോ ആയിട്ടുള്ള ഒരു വളപ്രയോഗമാണ്. അപ്പോൾ ഇനിയുള്ള എൻ്റെ ഈ 6 മാസത്തെ വളപ്രയോഗം ഈ ഒരു രീതിയിലായിരിക്കും. അവരെ തന്നെ ഫംഗസിനുള്ള മരുന്നുകളുണ്ട്, പെസ്റ്റിസൈഡ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ സാധനം എൻ്റെ അടുത്തുണ്ട്, അത് പിന്നീട് ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ടുകളൊന്നും മോശമായിട്ടല്ല. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങളുടെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന മാവുകളാണ് ഇതൊക്കെ. ഇതിപ്പോൾ കായ് തുടങ്ങിയാണ്. അപ്പോൾ ഇതുവരെ കായ്ച്ചത് മോശമാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. പുതിയൊരു വളത്തിനെ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇതുവരെ കായ്ച്ച, അപ്പോൾ നമ്മൾ മുന്നിലത്തൊന്നും മറക്കാൻ പാടില്ല. അപ്പോൾ ഒന്നും മോശമായിട്ടല്ല, പക്ഷെ കൂടെ കൂടുതലായിട്ട് കുറച്ചും കൂടെ നമ്മുടെ നാട്ടുകാർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വളം എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വരുത്താം, അത് പുള്ളിനായിട്ട് സംസാരിക്കുക. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രയാസങ്ങൾ തോട്ടത്തിൽ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പല പല പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക, അതിൻ്റെ പ്രതിവിധികളൊക്കെ ചോദിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്. ABDURAZAK TIRUR.